ബഷാറുൽ അസദിൻ്റെ ഭരണത്തിന് അവസാനമായതോടെ സിറിയയിൽ നിന്ന് റഷ്യൻ സേന പിൻവാങ്ങുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സിറിയയിലെ റഷ്യൻ നിയന്ത്രിത തുറമുഖത്തിൻ്റെയും പടിഞ്ഞാറൻ സിറിയയിലെ എയർബേസിൻ്റെയും ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരമാണ് റഷ്യയുടെ ഈ പുതിയ നീക്കത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഈ രണ്ട് പ്രദേശങ്ങളിലേക്കും വലിയ തോതിൽ റഷ്യൻ സായുധ വാഹനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ രണ്ട് കേന്ദ്രങ്ങളിലും റഷ്യയുടെ മിലിറ്ററി വാഹനങ്ങളെ വഹിക്കാൻ കഴിയുന്ന കൂറ്റൻ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തെക്കൻ സിറിയയുടെ പല ഭാഗങ്ങളിൽ നിന്നും റഷ്യൻ സായുധ ട്രക്കുകൾ വടക്കുള്ള റഷ്യൻ ക്യാമ്പുകളിലേക്ക് നീങ്ങുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യുദ്ധങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന അമേരിക്കയിലെ Institute for the Study of വാറിൻ്റെ നിഗമനപ്രകാരം റഷ്യ സിറിയയിൽ നിന്നും തങ്ങളുടെ സേനയെ പരിപൂർണമായി പിൻവലിക്കുന്നതിനോ സൈനിക ശക്തി കുറയ്ക്കുന്നതിനോ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പുതിയ ഗവൺമെൻറ്റുമായി സമാധാനത്തോടെ ചർച്ചകൾ നടത്തുന്നതിനായി റഷ്യ സ്വീകരിക്കുന്ന ഒരു നിലപാടായിരിക്കാം സായുധ വാഹനങ്ങളുടെയും സൈന്യത്തിൻ്റെയും ഈ തിരിച്ചു വിളിക്കൽ എന്നും നിഗമനമുണ്ട്. ബഷാറുൽ അസദ് ഭരണകൂടവുമായി മികച്ച ബന്ധമായിരുന്നു റഷ്യ പുലർത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ റഷ്യൻ സേനയാണ് അസദിന് എല്ലാ സഹായങ്ങളും ഒരുക്കി നൽകിയത്. രാജ്യത്ത് റഷ്യ തങ്ങളുടെ സൈന്യത്തെ വലിയ തോതിൽ വിന്യസിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ താർത്തൗസിൽ സോവിയറ്റ് യൂണിയൻ സ്ഥാപിച്ച തുറമുഖം രണ്ടായിരത്തി പന്ത്രണ്ടിൽ തങ്ങളുടെ ആവശ്യാനുസരണം റഷ്യ പുതുക്കി പണിതിരുന്നു. ഇതുകൂടാതെ ഹെയ്മിലെ എയർബേസ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ റഷ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് സിറിയയിലെ പല പ്രദേശങ്ങളിലേക്കും റഷ്യ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. സിറിയയിലെ നിലവിലെ രണ്ട് സൈനിക കേന്ദ്രങ്ങളും റഷ്യക്ക് വളരെ തന്ത്രപ്രധാനമായ പ്രവിശ്യകളാണ്. മിഡിൽ ഈസ്റ്റ്, വടക്കൻ ആഫ്രിക്ക, മെഡിറ്ററേനിയൻ കടൽ എന്നിവിടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ റഷ്യക്ക് ഈ രണ്ട് മേഖലകളിൽ നിന്നും സാധിക്കും. എന്നാൽ അസദ് ഭരണകൂടത്തിൻ്റെ തകർച്ചയോടെ റഷ്യയുടെ സിറിയയിലെ നിലനിൽപ്പിൽ ചില പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ ഭരണകൂടവുമായി ഈ വിഷയത്തിൽ ഒരു ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ് റഷ്യ. സൈനിക വിഷയത്തിൽ ഇതുവരെ നടപടി ആയിട്ടില്ലെന്നും സിറിയൻ അധികൃതരുമായി ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ക്രെംലിനിൽ നിന്നുള്ള പ്രസ് സെക്രട്ടറി ദിമിത്രി പെസ്കോവ് പറഞ്ഞു. പ്ലാനറ്റ് ലാബ്സിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ ഉപയോഗിച്ച് ബി ബി സി നടത്തിയ ഒരു അന്വേഷണത്തിലാണ് സിറിയയിലെ റഷ്യൻ നീക്കത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. സായുധ വാഹനങ്ങളും സൈനികരെയും നീക്കുന്നതിനായി ഉപയോഗിക്കുന്ന രണ്ട് Antonov A N one twenty four വിമാനങ്ങൾ കഴിഞ്ഞ ആഴ്ച എയർബേസിൽ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ചൊവ്വാഴ്ചയോടെ ഈ രണ്ട് വിമാനങ്ങളെയും അവിടെ നിന്നും കാണാതായി. പിന്നീട് ബുധനാഴ്ച രണ്ട് വിമാനങ്ങളെ വീണ്ടും എയർബേസിൽ കണ്ടെത്തുകയും ചെയ്തു. മറ്റൊരു ദൃശ്യപ്രകാരം റഷ്യൻ നിർമ്മിത വിമാനമായ Ilyushin Il seventy six transport വിമാനവും നിരവധി സൈനിക വാഹനങ്ങളും ഒരു എയർഫീൽഡിൽ പാർക്ക് ചെയ്തതായും കാണാൻ സാധിക്കുന്നുണ്ട്. വിമാനങ്ങളുടെ യാത്ര നിരീക്ഷിക്കുന്ന ഫ്ലൈറ്റ് റേഡർ ട്വൻറ്റി ഫോർ എന്ന വെബ്സൈറ്റ് നിരീക്ഷിച്ചത് പ്രകാരം മറ്റൊരു ഭീമൻ ട്രാൻസ്പോർട്ട് വിമാനമായ Antonov N one twenty four റഷ്യയിൽ നിന്നും സിറിയയിലേക്ക് തിരിച്ചിട്ടുണ്ട്.
ഫെയ്യും എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് വെച്ച് വിമാനത്തിൻ്റെ സിഗ്നൽ നിലച്ചതിനാൽ ഇത് ഇവിടെ ഇറങ്ങിയതാണ് കരുതപ്പെടുന്നത്. ആറ് മണിക്കൂറുകൾക്ക് ശേഷം ഇതേ വിമാനം വടക്കോട്ട് തിരിഞ്ഞതായും സിഗ്നലുകൾ കിട്ടിയിരുന്നു. അസദ് ഭരണകൂടത്തിൻ്റെ പൊടുന്നനെയുള്ള തകർച്ച റഷ്യ പ്രതീക്ഷിച്ചില്ലെന്നും തങ്ങളുടെ സേനയെ മുഴുവനായി പിന്തിരിപ്പിക്കാൻ റഷ്യ തീരുമാനിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്. വിമാനങ്ങളുടെ തുടർച്ചയായുള്ള പോക്ക് വരവുകൾ റഷ്യ ഘട്ടം ഘട്ടമായി സൈന്യത്തെയും ഉപകരണങ്ങളെയും നീക്കുന്നതിൻ്റെ ഭാഗമാണെന്നും വിദഗ്ധർ കരുതുന്നു. താർത്തസിലെ തുറമുഖത്ത് നിന്നും റഷ്യൻ യുദ്ധക്കപ്പലുകൾ പോയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ കപ്പലുകൾ നിലവിൽ അന്താരാഷ്ട്ര കപ്പൽ പാതയിലാണ് ഉള്ളത്. തുറമുഖത്ത് ഇതിനോടകം നൂറുകണക്കിന് റഷ്യൻ സൈനിക വാഹനങ്ങളാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ക്രെയിനുകളുടെയും റാമ്പുകളുടെയും അഭാവത്താൽ റഷ്യ ഈ വാഹനങ്ങളെ നീക്കാനുള്ള സാധ്യത കുറവാണെന്നും പലരും കരുതുന്നുണ്ട്. ഡമാസ്കസ് മുതൽ റഷ്യൻ വാഹനങ്ങൾ വരിവരിയായി യാത്ര ചെയ്യുന്ന വീഡിയോ ബി ബി സി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു.